Hello friends, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ചക്കരവള്ളി കിഴങ്ങിൻ്റെ വള്ളിയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ വീട്ടിലുണ്ടായതാണ് മധുരക്കിഴങ്ങ്. അപ്പോൾ നമ്മളിത് ഗ്രോ ബാഗിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗ്രോ ബാഗിൽ എത്ര ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മൾ ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ചിട്ട് അതിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാ മൊത്തത്തിൽ വള്ളി പടർന്നിരിക്കുകയാണ്. നമ്മളൊരു 4-5 ഗ്രോ ബാഗിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വള്ളി ഒന്ന് മാറ്റി കൊടുത്തിട്ട് ആ ഗ്രോ ബാഗിൽ നിന്ന് നമുക്കത് എടുക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ആ വള്ളി മാറ്റിയപ്പോൾ തന്നെ ആ താഴെയുള്ള ചക്കരവള്ളി കിഴങ്ങ് ഇതാ പുറത്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാ ഇത്ര വലിയ കിഴങ്ങാണ് നോക്കൂ. നമ്മൾ കടയിൽ വാങ്ങുന്നതിനേക്കാളും നമ്മളിത് ഉണ്ടാക്കിയ കിഴങ്ങുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. മധുരം നല്ല കൂടുതലാണ്, നമ്മൾ വാങ്ങുന്നതിനേക്കാളും മധുരം കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത്രയും കിട്ടിയില്ലേ. നമ്മളൊരു ഫാമിലിക്ക് ഇതൊക്കെ പോരെ, നല്ലതാണ്. നമുക്ക് വേറെ നമ്മൾ വളങ്ങളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ചക്കരവള്ളി കിഴങ്ങ് നമ്മൾ നടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ കിഴങ്ങുണ്ടല്ലോ, ഇത് നമ്മളൊരു ഗ്രോ ബാഗിൽ വെക്കുക കേട്ടോ. ഗ്രോ ബാഗിൽ നമ്മൾ ചകിരിച്ചോറും മണ്ണും കുറച്ച് വളം, ചാണകം അത്രേ ചേർത്തിട്ടുള്ളൂ. വേറെ ഒന്നും രാസവളങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇത് നന്നായി മിക്സ് ചെയ്ത് ഗ്രോ ബാഗ് നിറയ്ക്കുക. അതിനുശേഷം ഒരു ചക്കരവള്ളി കിഴങ്ങ് എടുത്തിട്ട് അതിലോട്ട് ഇറക്കി വെക്കുക, വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് വള്ളി വരും. അതിന്ന് ആ വള്ളി വന്നു കഴിഞ്ഞാൽ ആ വള്ളി കട്ട് ചെയ്യുക. ഒരു 4 ഇഞ്ച് നീളത്തിൽ വള്ളി കട്ട് ചെയ്തിട്ട് ആ വള്ളിനെ നമ്മൾ വേറൊരു ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കുക. ഇതേപോലെ തന്നെ മണ്ണൊക്കെ നിറച്ചിട്ട് ഗ്രോ ബാഗിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. 3 മാസമാണ് ഇതിൻ്റെ വിളവെടുപ്പ് സമയം കേട്ടോ. ഇപ്പോൾ 3 മാസം, ഇപ്പോൾ ഓഗസ്റ്റിൽ വെച്ചതാണ്. നമുക്ക് 3 മാസം കൊണ്ട് ഇതാ ഇങ്ങനെ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനിയും കുറേ ഗ്രോ ബാഗുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടത് നമ്മൾ ഓരോ ഗ്രോ ബാഗായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പുഴുങ്ങി കഴിക്കാനുള്ളത് കിട്ടും. നല്ല ടേസ്റ്റ് അല്ലേ ഇത്, എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് ഈ മധുരക്കിഴങ്ങ്. നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. കടയിൽ നിന്നൊന്നും വാങ്ങി നമ്മൾ പൈസ ഒന്നും കളയേണ്ട കാര്യമില്ല. നോക്കൂ, ഇത്രയും കിട്ടും നമുക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ സമയം കൂടെ വേണം നമുക്ക്, കാരണം നമ്മൾ വർക്കിംഗ് ആണ്, ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ടൈമൊന്നും കിട്ടില്ല. എങ്കിലും നമ്മൾ കുറച്ച് സമയം, ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂർ സമയം നമ്മൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ വളരെ സൂപ്പറായിരിക്കും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം തോന്നും. അപ്പോൾ ഇതാ കണ്ടില്ലേ വള്ളി, അത് ഇങ്ങനെ ഇത്രയും നമുക്ക് കിട്ടി. ആ ഒരു ചെറിയ വള്ളി വെച്ചതാണ് ഇത്രയും കിട്ടി. വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത് കേട്ടോ. ബൈ.